നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതിയുടെ കൈ നിലവിളക്ക് കൊടുത്ത് അങ്ങനെ കൃഷ്ണമംഗലത്തേക്ക് കൈ പിടിച്ച് കയറ്റുവാണ്. ഈ ഇന്ദിരാമ്മയും രാജശ്രീ നന്ദിത എല്ലാരും കൂടെ ചേർന്നിട്ട് ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും ബാലന് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ബാലന് സഹിക്കാൻ പറ്റിയില്ല. ആ സമയം ധർമ്മം ബാലിന്റെ അടുത്ത് പറഞ്ഞു, കണ്ടില്ലേ ഇന്നലെ വരെ ശത്രുക്കളായിട്ട് കഴിഞ്ഞവരാ, ഉം ചേച്ചിക്കൊരു ആപത്ത് വന്നെന്ന് കണ്ടു കഴിഞ്ഞപ്പത്തേനും ചേച്ചിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയത് കണ്ടോ, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം, ഒരു നിമിഷം മതി എല്ലാം മാറി മറിയാനെന്ന് പറയാണ്. ബാലന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ബാലൻ പറഞ്ഞു, ഹും കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ചെന്നു. പിന്നീട് ആനന്ദിനോട് പറഞ്ഞു, ആനന്ദേ നിന്റെ അമ്മ ചെന്ന് കയറിയത് എങ്ങോട്ടാന്നറിയാവോ? ശത്രു പാളയത്തിലേക്കാടാ, നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാ, അതെ ഗോമതിയുടെ വീട്ടുകാര് ആ അവിടേക്ക് ചെന്ന് കേറിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആനന്ദ് പറഞ്ഞു, അച്ഛാ അത് പിന്നെ കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ എന്റെ ഏറ്റവും വലിയ ശത്രു ആരെന്നറിയാം? അവരൊന്നുമല്ല, ഗോമതിയാന്ന് പറയണം. ഗോമതി ഒരിക്കലും അങ്ങോട്ടേക്ക് ഇരുന്ന് കയറാൻ പാടില്ലായിരുന്നു. ഉം അവള് കാത്തിരുന്ന പോലെയല്ലേ, കാത്തിരുന്ന നിമിഷത്തിന് വേണ്ടി എന്ന് പറഞ്ഞ പോലെ അവൾ അങ്ങോട്ടേക്ക് പാഞ്ഞു പെറുക്കി പോയി കയറിയത്. ഇതൊരിക്കലും ഗോമതി സ്റ്റോഴ്സ് ബാലനെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ബാലനെ തോൽപ്പിക്കാനായിട്ട് അവളുടെ ശ്രമം, എന്നോട് കളിച്ചാൽ ഞാൻ കളി കാണിച്ചു കൊടുക്കും എന്നൊക്കെ ബാലൻ പറയാണ്. ആ സമയം ആര്യം വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇപ്പോഴതേ ആദ്യം ചെയ്യേണ്ട എന്താണെന്നറിയോ, അകത്തൊരുത്തൻ കിടപ്പുണ്ടല്ലോ ആ മിഥുനെന്ന് പറയുന്നവനെ, അവനെ ശരിയാക്കോ വേണ്ടേന്ന് പറയാണ്. ഈ സമയം ബാലൻ പെട്ടെന്ന് ആ കാര്യം ഓർത്തെ, എല്ലാത്തിനും കാരണം അവനാണല്ലോ, അവനിൽ നിന്നാണല്ലോ തുടക്കം, അങ്ങനെയാണെ അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതി ബാലനകത്തേക്ക് അരച്ചു കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പത്തിനും ബെഡിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ടായിരുന്നു മിഥുന. എടാന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ കോളറിന് അങ്ങോട്ട് കയറി പിടിച്ച് കുത്തി പിടിച്ച് അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവരുവാണ്. അപ്പോഴേക്കും ആര്യനും കൂടി നിന്നു. ആര്യൻ അവനെ ഉം കയ്യിലേക്ക് പിടിച്ചിട്ട് തലങ്ങും വിലങ്ങും ചതയ്ക്കുവാണ്. എന്നിട്ട് ആ സെറ്റിയിലേക്ക് ഇടുവാണ്. ആകാശം ഒന്നും എല്ലാരും അവരുടെ കൈത്തരി പൊന്നും കൂടെ തീർത്തു. ആ സമയം ഇതിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ബാലൻ എന്ത് ചെയ്യുക, അവന്റെ കോളറിനെ പിടിച്ചങ്ങ് പൊക്കിയെടുത്തു. എന്നിട്ട് പറഞ്ഞു, എടാ നീ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, നീ ആരാന്ന് നിന്റെ വിചാരം, ഒരിക്കലും കള്ളത്തരമൊന്നും കണ്ടുപിടിക്കില്ലെന്നോ? എടാ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പോഴേലും ഏതെങ്കിലും സമയത്ത് നിനക്ക് ബോധം ഉണ്ടാവുമെന്ന്, പക്ഷെ ഇവിടേക്ക് വന്നപ്പോ തന്നെ നിനക്ക് ബോധം ഉണ്ടായെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയിരുന്നാടാ. എന്നിട്ട് എന്റെ അടുത്ത് തന്നെ വേണമായിരുന്നോ നിന്റെ അഭ്യാസം എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ഇതും പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഇനി അങ്ങനെ ഉണ്ടാകത്തില്ലെന്ന് പറയണം. അബദ്ധം പറ്റിയതാന്നോ നിനക്കോ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അവന്റെ കർണം തീർത്ത് പൊട്ടിക്കണം. അപ്പോഴേക്കും ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, ദേ മീനാക്ഷി ഞങ്ങളോടെല്ലാം പറഞ്ഞിടാ, നീ എത്ര ദുഷ്ടനാന്നുള്ള കാര്യം മനസ്സിലായി, ഉം നിനക്ക് നാണം ഉണ്ടോടാ ഇങ്ങനെ, ഏ ഇവനെ വെറുതെ വിടല്ലേ മീനു, ഇവന്റെ കർണം തീർത്ത് പൊട്ടിക്കാനായിട്ട് ശ്രീദേവി പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നിട്ട് എടാ ഒരു ചീത്തയും പറഞ്ഞിട്ട് അവന്റെ കർണം തീർത്ത് ഒറ്റ അങ്ങോട്ട് കൊടുക്കണം. ഉം നിനക്കിട്ട് ഞാനൊന്ന് ഓങ്ങി വെച്ചിരിക്കായിരുന്നു, നിന്റെ കൈ കിട്ടുവാണെ തരാൻ വേണ്ടിയിട്ട്, അതിനുള്ള സുവർണ അവസരമാടാ എനിക്കിപ്പൊ കൈ വന്നിരിക്കുന്നു പറയാണ്.
ഈ സമയത്ത് ആര്യൻ പറഞ്ഞു, എന്റെ കൈത്തരിപ്പ് എന്തായാലും ഞാൻ തീർത്തു, ഇനി എനിക്ക് ഒന്നുകൂടെ തീർക്കണം എന്നുണ്ടായിരുന്നു പറയണം. ആ സമയം ബാലൻ പറഞ്ഞു, വേണ്ട, ഇവന്റെ കാര്യങ്ങളൊക്കെ പോലീസിനെ വിളിച്ചാൽ അറിയിച്ചിട്ടുണ്ട്, അവര് വന്ന് ഇവനെ കൊണ്ടുപോയിക്കോളൂന്ന് പറയണം. ആ സമയത്ത് ആകാശ് ചോദിച്ചു, സത്യം പറയടാ, നീ അടിച്ചു മാറ്റിക്കൊണ്ടുപോയ സ്വർണ്ണം എന്ത് ചെയ്തെന്ന് ചോദിക്കുകയാണ്. സ്വർണ്ണം അത് പിന്നെ ഞാൻ സത്യം മാത്രമേ പറയാവുള്ളൂ, കുറെയൊക്കെ വിറ്റെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, ഇവൻ ഇപ്പൊ തന്നെ ഇവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ല, അവന്റെ വീട്ടിൽ ചെന്ന് അവന്റെ വീട്ടിൽ നിന്നുള്ള സ്വർണ്ണമൊക്കെ നമുക്ക് എടുക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, വേണ്ട, ഇവനെ പോലീസ് കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്ത് കൃത്യമായിട്ടെല്ലാം കണ്ടെടുത്തോളൂ, ഇനി ഇവന് അവിടെ കിടക്കട്ടെ എന്ന് പറയണം. അതൊക്കെ എത്ര സമയം മിത്ര കേട്ടോണ്ടിരിക്കുവായിരുന്നു. മിത്രയ്ക്ക് സഹിച്ചില്ല. മിത്ര അങ്ങോട്ടേക്ക് വന്നിട്ട് അവന്റെ മുന്നിലേക്ക് അങ്ങ് നിന്നു, മിഥുന്റെ മുന്നിലേക്ക് നിന്നു. എന്നിട്ട് പറഞ്ഞു, ഉം എടാ നിന്നെപ്പോലെയുള്ള ഫ്രോഡ് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ലടാ. പക്ഷെ ഒരു കാര്യമുണ്ടായി, നീ ഈ ചതി എന്നോട് ചെയ്തോണ്ട് എനിക്ക് നല്ലൊരു ജീവിതം കിട്ടായി. ആരിനെ പോലൊരു ചെറുപ്പക്കാരനെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടി. അതൊരു പക്ഷേ എങ്കിലും നീ ഇങ്ങനെ ചെയ്തോണ്ടാ, അതിന് നിനക്ക് നിന്നോട് എനിക്ക് നന്ദിയുണ്ടെന്ന് പറയാം. പക്ഷെ നീ ചെയ്ത ചതിക്ക് പോ അതൊരു ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന കാര്യമില്ല എന്നും പറഞ്ഞോണ്ട് മിത്ര അവന്റെ കാരണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല മിഥുനെന്ന്. അങ്ങനെ എല്ലാവരും നാനാവിധം അവനിട്ട് കൊടുത്തു. ഈ സമയത്ത് ആനന്ദ് പറഞ്ഞു, ഇവനെ വെറുതെ വിടല്ല അച്ഛാന്ന് പറയാ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടാ ഞാന് ഞാൻ ഇവനെ വെറുതെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാന്നോർത്തോ? ഒരിക്കലുമല്ല, ചില കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഞാൻ ഇവനെ കൂട്ടിക്കൊണ്ട് വന്നേ എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയണം. ആ സമയത്ത് ദേവമംഗലത്ത് ആകെപ്പാടെ വല്ലാത്ത വിഷമത്തോട് കൂടിയിട്ട് ഗോമതി ഇരിക്കുന്നേ. ഗോമതിക്ക് വേണ്ടിയിട്ട് നന്ദിത ഒരു ഗ്ലാസ് പാലൊക്കെ തിളപ്പിച്ചോണ്ട് വന്നു. പക്ഷെ ഗോമതി കുടിക്കാൻ കൂട്ടാക്കിയില്ല. ഇത് കുടിക്കാനൊക്കെ പറയണം, പക്ഷെ വേണ്ടാന്ന് പറയണം. എന്തിനാ പറഞ്ഞു, എന്താ മോളെ നീ ഇത് കുടിക്കാനൊക്കെ പറയണം. ഏ വേണ്ടാന്ന് പറഞ്ഞു ഒരേ നിർബന്ധത്തിൽ ഗോമതി നിൽക്കുകയാണ്. ആ സമയത്ത് അനന്തം പറഞ്ഞു, ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാൻ കൊടുക്കാന്ന് പറയണ. കുഞ്ഞുനാളിൽ ഇങ്ങനെയായിരുന്നു, ഇവൾക്ക് ഇത് പാല് കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ നിർബന്ധിച്ചുകൊണ്ട് കുടിപ്പിക്കും, ഞാൻ കൊടുത്താൽ മാത്രമേ ഇവള് കുടിക്കുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആനന്ദൻ ആ പാല് മേടിച്ചിട്ട് എന്നാ ഗോമതി കുടിക്കാനും പറഞ്ഞോണ്ട് ഗോമതിയുടെ ചുണ്ടോട് അടുപ്പിച്ച് കൊടുക്കുകയാണ്. ഗോമതിക്ക് കുടിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. ഗോമതി എങ്ങനെ കുടിച്ചു. ഈ സമയത്ത് എന്തിനാ പറഞ്ഞു, എന്താ മോളെ നീ എന്തിനാ എങ്ങനെ വിഷമിച്ചിരിക്കണേ, വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. എന്തിനാ സങ്കടപ്പെടുന്നേ, ബാലൻ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടാലേ, അല്ലാതെ നീയായിട്ടൊരു തീരുമാനം എടുത്ത് പോന്നൊന്നുമല്ലോ, പിന്നെ നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗോമതിയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവാണ്. തന്നെ ബാലേട്ടൻ അവിടെ നിന്ന് ഇറക്കി വിട്ട കാര്യങ്ങളൊക്കെ, ഇറക്കി വിട്ട പോലെ ആരെങ്കിലും ഒരാൾ മാത്രം അവിടെ കാണത്തുള്ളൂ എന്ന് പറഞ്ഞ് താനോട് ഇറങ്ങിപ്പോന്നു. പിന്നീട് ഇറങ്ങിപ്പോന്നു കഴിഞ്ഞപ്പോ ആ സാരി എല്ലാം കൂടെ കൊണ്ടുവന്ന് തന്റെ ദേഹത്തേക്ക് ഇട്ടത് അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ഗോമതിക്ക് സങ്കടവും ദേഷ്യമെല്ലാം ഒരുമിച്ചുണ്ടായി.
ആ സമയം നന്ദിത പറഞ്ഞു, അതെ ഞാൻ പോയി എന്തെങ്കിലും ആഹാരമൊക്കെ തയ്യാറാക്കട്ടെ, നല്ലൊരു സദ്യനെ ഉണ്ടാക്കാന്ന് പറയാണ്. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, ഇന്ന് പായസം വേണം, പാൽപ്പായസം വേണം, നമുക്ക് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ആ സമയം അലോക് പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ ചിലപ്പോ അപ്പച്ചി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് ഗോമതി സ്റ്റോഴ്സ് ബാലൻ അവിടെ മിക്കവാറും ആഹ്ലാദിക്കാൻ തുടങ്ങി കാണും, അവിടെ അങ്ങനെ ആനന്ദം തുടങ്ങി കാണുമായിരിക്കും, എല്ലാവരും കൂടെ ചേർന്നിട്ട് അവിടെ സന്തോഷം പങ്കിടുമായിരിക്കും എന്ന് പറയണം. ഗോമതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഈ സമയത്ത് ഇന്ദിരാൻ പറഞ്ഞു, ഇപ്പം ദേ ഗോമതി ഇങ്ങോട്ടേക്ക് വാ, ഒരു കാര്യം ചെയ്യാം, മുറി പോയി കിടക്കാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി ഒന്നും മിണ്ടായിരുന്നു. അപ്പോഴേക്കും ആ അനന്തൻ ചോദിച്ചു, അല്ല ഗോമതി ഒരു കാര്യം ചോദിച്ചിട്ട് എന്തിനാ ബാലനെ ഇറക്കി വിട്ടെ, എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ എന്തിനാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും ഇന്ദിരാൻ പറഞ്ഞു, അതൊക്കെ പിന്നീട് സംസാരിക്കാം, ഇവ വരാൻ പറയണ. അങ്ങനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് ചെന്നിട്ട് മുറിയിൽ അവിടെ ഇരുത്തുവാണ്. നീ കുറച്ചേരം റെസ്റ്റ് എടുക്കാനൊക്കെ ഇന്ദിരാമ്മ പറയാണ്. അപ്പോഴേക്കും ആശ്രയം നന്ദിത അലോകം അങ്ങോട്ട് കയറി വരുന്നു. അലോകം വന്നിട്ട് പറഞ്ഞു, എന്നാലും അയാൾ ഇതുപോലത്തെ പരിപാടി ചെയ്തല്ലോ അപ്പച്ചിയോട്, ഇത്രയും കാലം അപ്പച്ചി അവിടെ ജീവിച്ചിട്ട് ഒറ്റ ദിവസം കൊണ്ട് അപ്പച്ചി ഇറക്കി വിട്ടല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ നന്ദിത പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ, നീ പേടിക്കേണ്ട ഗോമതി, ഞങ്ങളെല്ലാരും നിനക്കില്ലേന്ന് ചോദിക്കുക. രാജശ്രീ പറഞ്ഞു, അത് ശരി തന്നെയാ, ഞങ്ങളെല്ലാരും ഉണ്ടല്ലോ, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, ഒന്നും വരാൻ പോകുന്നില്ല. ദേ ഇനിയിപ്പോ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ വേറെ എങ്ങോട്ടേലാ പോയെങ്കിൽ ഞങ്ങൾക്കും ടെൻഷനായി പോയെന്ന് പറയണ. ഞങ്ങക്ക് ഗോമതിയോട് ഒരു വൈരാഗ്യം ഒന്നുമില്ല, ഒരു വാശിയും വൈരാഗ്യം ഒന്നുമില്ല, ഗോമതി ഇനി ഇവിടെ തന്നെ നിന്നാ മതി, ഒരിടത്തേക്കും പോകണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ഇന്ദിരാമ്മ പറഞ്ഞു, ഗോമതി ഞാൻ ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയുണ്ടല്ലോ ആ ബാലൻ ഇവിടെ വരണം, ഇവിടെ വന്ന് നിന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ മാത്രമേ നിന്നെ ആ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞു വിടുള്ളൂ, അല്ലാത്ത പക്ഷം നീ ഇവിടെ നിന്നാ മതി, നീ ഒരിടത്തേക്കും പോണ്ട, ഇതെന്റെ തീരുമാനമാന്ന് പറയണം. അത് കേട്ടപ്പോ ഗോമതിക്ക് എന്ത് മറുപടി പറയണം നടത്തില്ല. കാരണം തനിക്ക് ഒരാപത്ത് വന്നപ്പോ ആശ്രയം തന്നാണ് എന്നൊരു ചിന്തയായിരുന്നു ഗോമതിയുടെ മനസ്സറിയുണ്ടായിരുന്നേ. ഈ സമയത്ത് ബാലന് ഫോൺ ചെയ്യണം, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചോണ്ടിരിക്കുന്നത്. ആ ശരി സാർ, സാറ് പറഞ്ഞോളെ തന്നെയാ ഞാൻ ചെയ്തിട്ടുള്ളൂ, നിയമം വിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, സാറിനോട് പറഞ്ഞിട്ടില്ല ഇതെല്ലാം ചെയ്തേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ എന്നാ ശരി, അവരോട് ഞാൻ പറയാം, അവരെ പറഞ്ഞു വിടാന്നൊക്കെ പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് ബാലൻ നേരെ അനന്തും ആകാശം ആര്യനും ധർമ്മനും സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ആര്യനോട് പറഞ്ഞു, ആര്യ, ആര്യനും മിത്രയും കൂടെ പോലീസ് സ്റ്റേഷനിൽ വരെ ഒന്ന് പോകണം, ഇച്ചിരി മൊഴിയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടെന്ന് പറയണം. നൂറ് നൂലാമാലകളും കാര്യങ്ങളൊക്കെ ഇതിന് പിന്നിലുണ്ട്. പിന്നെ അവന് പക്കാ ഫ്രോഡാണ്, അവന്റെ അവനെ കുറിച്ചുള്ള കംപ്ലൈൻറ്റ്സ് ഒക്കെ മുമ്പ് സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നമുക്ക് എളുപ്പമായെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അച്ഛാ അച്ഛൻ ഈ വർത്താനം നിർത്തിക്കേ, ഇതിനേക്കാളൊക്കെ അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ട്, അമ്മയെ കൂട്ടിക്കൊണ്ട് വരണം, അമ്മ ഈ വീട്ടിൽ വരണമെന്ന് പറയണ. ഹെ, അവളെ കൂട്ടിക്കൊണ്ട് വരാനാ ഞാനാ, നല്ല കഥയായി. ദേ നിങ്ങളെ ഈ കുടുംബത്തെ വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോയാളെ ഞാൻ പോയി തിരികെ വിളിക്കണം അല്ലേന്ന് ചോദിക്കുക.
ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയണേ, ഏ അമ്മ പാവല്ലേ, അമ്മ ഇല്ലാതെ പിന്നെ നമുക്കിവിടെ കഴിയാൻ പറ്റുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അവള് ഇറങ്ങിപ്പോയവളല്ലേ, അവൾ പോയ വഴി പോട്ടെ, പക്ഷെ ബാലൻ തിരിച്ചു വിളിക്കില്ല എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, എന്തൊക്കെയാ അളിയെ പറയണേ എന്താന്ന് ചോദിക്കണം. അതെ, നിനക്ക് നിന്റെ ചേച്ചി ഭയങ്കര പ്രിയപ്പെട്ടതായിരിക്കും, ഉം പക്ഷെ എനിക്ക് അതുപോലൊന്നുമല്ല, അവളെ എന്റെ നെഞ്ചത്ത് നെഞ്ചത്ത് ചവിട്ടിയ ശത്രുക്കളുടെ പക്ഷത്തേക്ക് ചെന്നത്. അപ്പൊ പിന്നെ ഞാൻ അവളെ വെറുതെ പറഞ്ഞോ? ഒരിക്കലും ഇല്ലാന്ന് പറയണേ. ഇനിയിപ്പൊ നിങ്ങളുടെ അമ്മയെ നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് അത്ര നിർബന്ധമാണെ പോയി കൂട്ടിക്കൊണ്ട് പോരെ, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കാന്ന് പറയണ. എല്ലാരും പെട്ടു, എന്ത് ചെയ്യാനാ. ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, സാരമില്ല, വിഷമിക്കണം നിങ്ങള്, ഇത്ര കഴിയുമ്പോ ഞാൻ ചേച്ചിയുടെ അടുത്തേക്കല്ല, അടുത്ത വിശേഷങ്ങളൊക്കെ തിരക്കട്ടെ, എന്താ ഏതാന്ന് അറിയത്തില്ല, നോക്കട്ടെ എന്നൊക്കെ പറയണ. പക്ഷെ ബാലൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തക്കം പാർത്തിരിക്കും അവര് ഗോമതിയെ കയ്യിലെടുക്കാൻ വേണ്ടിട്ട്. അവരൊരു വലിയ ചതിക്കുഴി ഒരുക്കിയിട്ടാ നിങ്ങളുടെ അമ്മയെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അത് ഗോമതിക്കാ മനസ്സിലാതെ പോയത്, ഗോമതിക്ക് മനസ്സിലായിക്കോളും എന്നൊക്കെ ബാലൻ പറയുന്നുണ്ടായിരുന്നു. ഈ സമയം ഗോമതി ആ പാടെ വിഷമിച്ചിരിക്കുകയാണ്. ഗോമതിക്ക് ഒരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് ഇന്ദിരാമ്മ പറഞ്ഞു, ഗോമതി നീ എന്തിനാ വിഷമിക്കണേ, നീ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് അലോകും നന്ദിതയും രാജശ്രീ അനന്തനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ അനന്തൻ പറഞ്ഞു, ഗോമതിക്ക് ഇവിടെ ഒരു കുറവുണ്ടാകാൻ പാടില്ലെന്ന് പറയാം. രാജശ്രീ പറഞ്ഞു, അത് ഞാനങ്ങോട്ട് പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, ഒന്നിനും ഒരു കുറവുണ്ടാകാൻ പാടില്ലെന്ന് പറയണം. അലോക് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് ഇതേ ഈ വീട് സ്ഥലമൊക്കെ നമുക്ക് നമ്മുടെ പേരിലേക്ക് എഴുതി മാറ്റണമെന്ന് പറയണം, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദിത പറഞ്ഞു, ഒരു സാവകാശമൊക്കെ വേണ്ടേ, പെട്ടെന്ന് അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയണം. അലോക് പറഞ്ഞു, അതെന്താ വല്യമ്മ അങ്ങനെ പറഞ്ഞേ, ഇവിടെ ഉള്ള അത്ര സമയം എത്ര നേരം ഉണ്ടാന്ന് അറിയില്ല, ആ സമയത്തിലുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറയണം. ആ ഇത് കേട്ട് കഴിയുമ്പോ രാജശ്രീ പറഞ്ഞു, അലോക് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യ, ഇനിയിപ്പൊ വെച്ച് താമസിപ്പിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം. ഒരു പക്ഷേങ്കിൽ ആ ബാലനും കൂട്ടരും അറിയുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കണമെന്ന് പറയണം. അലോക് പറഞ്ഞു, അത് ശരി തന്നെയാ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അനന്തന് അലോകൻ ഇങ്ങനെ നോക്കണം. കാരണം അലോകിന്റെ രാജശ്രീയൊക്കെ മനസ്സിൽ എത്രയും പെട്ടെന്ന് ആ വീട് സ്ഥലവും അലോകിന്റെ പേരിലേക്ക് എഴുതണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നന്ദിതയ്ക്കാണെങ്കിലും അനന്തനാണെങ്കിലും അതല്ല, ഗോമതിയുടെ വിഷമമായിരുന്നു അവർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.